ഫലപ്രദമായ ചികിത്സകളില്ലെന്നും പ്രതിരോധവും ജാഗ്രതയുമാണ് പ്രതിവിധിയെന്നുമുള്ള ആരോഗ്യവകുപ്പിൻ്റെ നിർദ്ദേശം വന്നപ്പോഴാണ് ജനങ്ങൾക്കിടയിൽ കോവിഡിനെ കുറിച്ചിട്ടുള്ള ഭയം വർദ്ധിച്ചത്. പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സാമൂഹിക അകലം, സാനിറ്റൈസർ, മാസ്ക് പോലെയുള്ള സമൂഹത്തിന് അന്നേ വരെ അത്ര പരിചയമില്ലാത്ത സാഹചര്യങ്ങളിലേക്ക് ജീവിതത്തേക്ക് ജനം ചിട്ടപ്പെടുത്തിയപ്പോൾ കോവിഡിനെ ഒരു വിധത്തിൽ പ്രതിരോധിക്കാനും മരണസംഖ്യ ഉയരുന്നതിനെ നിയന്ത്രിക്കാനും സാധിച്ചിട്ടുണ്ട്. ആശങ്കകൾ അങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കോവിഡിൻ്റെ ഭീതി വിട്ടൊഴിയാതെ പിന്തുടരുമ്പോൾ തന്നെയായിരുന്നു വാക്സിൻ്റെ രംഗപ്രവേശം. വാക്സിൻ നമ്മുടെ ഗവൺമെൻറ് നമ്മിലേക്ക് എത്തിച്ചു. ആരോഗ്യവകുപ്പിൻ്റെ നിർദ്ദേശം വന്നു വാക്സിൻ സ്വീകരിക്കണമെന്ന്. ഫസ്റ്റ് ഡോസ് സ്വീകരിച്ചവരുണ്ട്, സെക്കൻഡ് ഡോസ് സ്വീകരിച്ചവരുണ്ട്, ബൂസ്റ്റർ ഡോസ്, ഇങ്ങനെ തുടങ്ങി പലതരത്തിലുള്ള ഡോസുകളും സ്വീകരിച്ചു. ആ സമയത്ത് തന്നെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വാക്സിനെ കുറിച്ചിട്ടുള്ള ചില സംശയങ്ങളൊക്കെ ഉയർന്നു വന്നിരുന്നു, അതിൻ്റെ ഫലപ്രാപ്തിയെക്കുറിച്ചൊക്കെ. ഏതായാലും ജനങ്ങൾ പൊതുവിൽ വാക്സിനോട് അനുകൂല സമീപനമാണ് സ്വീകരിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഫസ്റ്റ് ഡോസെങ്കിലും സ്വീകരിക്കാത്ത ആരും ഉണ്ടാവില്ല. ഫസ്റ്റ് ഡോസും സെക്കൻഡ് ഡോസൊക്കെ ഏകദേശം ആളുകൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ 3-4 വർഷത്തിന് ശേഷം, ഈ വർഷത്തിനിടയിൽ കോവിഡ് വന്ന് വാക്സിൻ തന്ന് അതിനുശേഷമുള്ള വർഷങ്ങളിൽ പല പഠനങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. വാക്സിൻ ദോഷകരമാണെന്നും ഹൃദയാഘാതങ്ങൾക്കും പക്ഷാഘാതത്തിനൊക്കെ കാരണമാകുന്നുണ്ടെന്നുള്ള ചില പഠനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എന്നാൽ അതിനൊക്കെ ജനങ്ങൾ അവഗണിച്ചതായിട്ടാണ് തോന്നിയത്. അത്ര ഗൗരവത്തിൽ പലരും എടുത്തിട്ടില്ല. എന്നാൽ നിലവിൽ കർണാടകയിൽ നിന്ന് വരുന്ന ഒരു റിപ്പോർട്ടാണ് ഇന്നലത്തെ പത്രം ജൂലൈ 2-ന് ചില ആശങ്കകൾ ഉണ്ടാക്കുന്നത്. കർണാടകയിലെ ഹാസനിൽ 40 ദിവസത്തിനുള്ളിൽ 22 ഹാർട്ട് അറ്റാക്ക് മരണങ്ങളാണ് സ്ഥിരീകരിച്ചത്. കൂടുതലും ചെറുപ്പക്കാർ. അതിൽ തന്നെ 5 പേര് 19 വയസ്സിനും 25 വയസ്സിനും ഇടയിലുള്ള ആളുകൾ. ആ പരിസരങ്ങളിലെല്ലാം വലിയ രൂപത്തിലുള്ള ആശങ്കകൾ നിലനിൽക്കുന്നുണ്ട്. എന്താണ് ഇതിന് കാരണമെന്നത് കൃത്യമായി നിർവചിക്കപ്പെട്ടിട്ടില്ല. ഏതായാലും ഗവൺമെൻറ് ഇടപെട്ടിട്ടുണ്ട്. വലിയ രൂപത്തിലുള്ള അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട്. സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. ഒരു വലിയൊരു ഡോക്ടർ അധ്യക്ഷനായ, ഡോക്ടർ പേര് രവീന്ദ്രനാഥ് എന്നാണ്, അദ്ദേഹം അധ്യക്ഷനായ ഒരു സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ വിഷയത്തിൽ ആശങ്ക വർദ്ധിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളെല്ലാവരുടെയും ശ്രദ്ധയിലേക്ക് ഉണ്ടാകേണ്ടത് എന്താണെന്ന് വെച്ചാൽ, കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ചിട്ടുണ്ട്, ഈ ഹൃദയാഘാത മരണങ്ങൾക്കുള്ള കാരണം കോവിഡ് വാക്സിനാണ് എന്ന വാദം തള്ളിക്കളയാൻ പറ്റില്ല, സാധ്യതകളുണ്ട് എന്ന അർത്ഥത്തിൽ. കോവിഡ് വാക്സിനാണ് ഈ മരണങ്ങൾക്ക് പിന്നിലെന്നങ്ങനെ ഉറപ്പിച്ചു പറയാനൊന്നും ഇപ്പം നിലവിൽ സാധ്യമല്ലെങ്കിലും മുഖ്യമന്ത്രി, ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി ഇത്തരത്തിലുള്ള ആശങ്കകൾ പങ്കുവെക്കുന്നുണ്ടെങ്കിൽ ചില സംശയങ്ങൾ അതിനകത്തുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതിനെക്കുറിച്ചിട്ടുള്ള ഒരുപാട് പഠനങ്ങൾ ലോകത്ത് നെഗറ്റീവ് ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ കോവിഡ് വാക്സിൻ്റെ നെഗറ്റീവ് സൈഡുകളെക്കുറിച്ച് ഹൃദയാഘാതമൊക്കെ ആദ്യമേ പറയുന്നതാണ്. അപ്പോൾ നിലവിൽ സംഭവിക്കുന്ന ഈ മരണങ്ങൾക്ക് പിന്നിൽ കോവിഡ് വാക്സിൻ്റെ സാധ്യതകൾ തള്ളിക്കളയാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ, എന്നൊരു മുഖ്യമന്ത്രി പറയുമ്പോൾ അത് തീർത്തും വലിയ ആശങ്ക ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇത് അന്വേഷണം ഏത് രൂപത്തിൽ മുന്നോട്ട് പോകുമെന്നും ഇതെന്താവുമെന്നൊന്നും അറിയില്ല. ഒരുപക്ഷെ വാക്സിൻ ആകാതിരിക്കാം, പക്ഷെ ആണെന്നുള്ള സാധ്യതകളാണ് ഇങ്ങനെ മുഖ്യമന്ത്രി അടക്കം പറയുന്നത്. തള്ളിക്കളയാനാവില്ല, ഇത് രാഷ്ട്രീയമായി എടുക്കേണ്ട കാര്യമല്ല എന്നും അദ്ദേഹം ഇതിൽ പങ്കുവെക്കുന്നുണ്ട്. ഏതായാലും ഈ വാക്സിൻ സ്വീകരിച്ചവർക്ക് ഇത് വലിയ ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്, വലിയ ഭയമുണ്ടാക്കുന്നുണ്ട് വാക്സിൻ എടുത്തവരെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് ഇതിന് വേണ്ടത് നമ്മുടെ ആരോഗ്യവകുപ്പ് കൃത്യമായി ഈ വിഷയത്തിൽ ഒരു നിലപാടെടുക്കണം, കൃത്യമായി ഇതുമായിട്ട് ബന്ധപ്പെട്ട പഠനങ്ങൾ നടത്തണം, ജനങ്ങളുടെ ആശങ്കകൾ പരിഹരിക്കണം. 22 ചെറുപ്പക്കാർ, 22 മരണങ്ങളിൽ കൂടുതലും ചെറുപ്പക്കാർ 40 ദിവസത്തിനടുക്ക് ഒരേ ഏരിയയിൽ ഒരേ സ്ഥലത്ത് സംഭവിക്കുക എന്ന് പറയുമ്പോൾ അത് ഭീതിപ്പെടുത്തുന്നത് തന്നെയാണ്. കാരണം നമ്മളിൽ പലരും, നമ്മളെല്ലാവരും വാക്സിൻ സ്വീകരിച്ച ആളുകളാണ്. നമ്മുടെ ആരോഗ്യത്തെക്കുറിച്ച്, നമ്മുടെ ജീവനെക്കുറിച്ച് നമുക്ക് ഭയമുണ്ട്. അപ്പം നിലവിൽ 100% കൺഫേം ചെയ്യാൻ സാധിച്ചിട്ടില്ലെങ്കിലും ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി ഇങ്ങനെ ഒരു സാധ്യത പറയുമ്പോൾ ആശങ്കകൾ വിട്ടൊഴിയുന്നില്ല. ഏതായാലും നമ്മുടെ ആരോഗ്യവകുപ്പും ഈ വിഷയത്തിൽ ഒരു പഠനം നടത്തണമെന്നും ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കണമെന്നുമാണ് എനിക്ക് പറയാനുള്ളത്. കാരണം പുറത്തു വന്ന പഠനങ്ങളിൽ അല്ലെങ്കിൽ വരുന്ന അഭിപ്രായങ്ങളിൽ ചിലർ പങ്കുവെക്കുന്നൊരു കാര്യമുണ്ട്. സാധാരണഗതിയിൽ ഒരു വാക്സിൻ വികസിപ്പിച്ചെടുക്കുക എന്നത് വർഷങ്ങൾ നീണ്ട പ്രയത്നമാണ്. അതിനുശേഷം അതിൻ്റെ ട്രയലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ജനങ്ങളിലേക്ക് എത്തുമ്പോൾ ഒരുപാട് കാലതാമസം സാധാരണഗതിയിൽ എടുക്കലുണ്ട്. എന്നാൽ കോവിഡ് വാക്സിൻ അത് വളരെ വേഗതയിലായിരുന്നു. അതിൻ്റെ നിർമ്മാണവും അതിൻ്റെ പരീക്ഷണവും എല്ലാം വളരെ പെട്ടെന്ന്. ഇതെങ്ങനെ സാധിച്ചു ഇത്ര പെട്ടെന്ന് എന്ന തരത്തിലുള്ള സംശയങ്ങളും സമൂഹത്തിനിടയിലുണ്ട്. ഈ പറയുന്ന എനിക്ക് പോലുണ്ട്, ഇത്ര പെട്ടെന്ന് എങ്ങനെ സാധിച്ചു എന്ന് അന്നേ ഉണ്ടായിരുന്നു. ഏതായാലും വാക്സിനിൽ അവിശ്വസിക്കാനുള്ള തെളിവുകളൊന്നും നിലവിൽ തെളിവുകളായിട്ട് വന്നിട്ടില്ലെങ്കിലും ഇത്തരത്തിലുള്ള വാർത്തകൾ വരുമ്പോൾ വലിയ പ്രയാസമുണ്ടാക്കുന്നുണ്ട് മാനസികമായിട്ട് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് നമ്മുടെ ഗവൺമെൻറ്റും ഇതിലിടപെട്ടുകൊണ്ട് കൃത്യമായ രീതിയിലുള്ള വിലയിരുത്തലുകൾ നടത്തി, പഠനങ്ങൾ നടത്തി എല്ലാ ആശങ്കകളും ദൂരീകരിക്കുക തന്നെയാണ് വേണ്ടത്.